ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന കയറിയ ആ ഓട്ടോയിലെ ഡ്രൈവർ അപ്പുറത്ത് മാറി നിന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർച്ചന കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവിടേക്ക് അനൂപേട്ടൻ അർച്ചനയുടെ ഫോട്ടോയുമായിട്ട് അവിടെ വഴിയിൽ ഉള്ളവരോടും കടക്കാരോടും ഒക്കെ ഈ പെൺകുട്ടി എവിടെയെങ്കിലും വെച്ച് കണ്ടോ എന്ന് അന്വേഷിച്ച് വന്നത്. ഉടനെ ആ ഓട്ടോ ഡ്രൈവറും ആ ഫോട്ടോ വാങ്ങിച്ചു നോക്കി. മൊബൈൽ നോക്കി ആ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞ അയാൾ ചോദിച്ചു, ഇതാരാ? അപ്പോഴാണ് അനൂപ് പറഞ്ഞത്, ഇതെൻ്റെ പെങ്ങളാണ്. അവള് ഭർത്താവിനോട് വഴക്കിട്ട് അവളും കുഞ്ഞും വീട് വിട്ടിറങ്ങി, അധിക ദൂരം പോയിട്ടുണ്ടാവില്ല. അതാ ഞാൻ ഇവിടെ വന്ന് നിങ്ങളോടൊക്കെ അന്വേഷിക്കുന്നത്. അവളെ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ ഓട്ടോ ഡ്രൈവറുടെ മനസ്സിൽ മറ്റ് ചില ആലോചനകൾ മുളപൊട്ടി. ഉടനെ അയാൾ താൻ കണ്ടില്ല എന്ന് പറഞ്ഞ് അനൂപിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. അനൂപ് അല്പനേരം കൂടി അവിടെയെല്ലാം കണ്ട ആളുകളോടെല്ലാം അർച്ചനയെക്കുറിച്ച് അന്വേഷിച്ച് കഴിയുമ്പോൾ താങ്കളാരും കണ്ടിട്ടില്ല എന്ന മറുപടി കേട്ട് ആകെ നിരാശനായി വീണ്ടും അന്വേഷണം തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ആ ഓട്ടോ ഡ്രൈവർ അവിടെ നിന്ന് നോക്കുമ്പോൾ അർച്ചന പാല് കൊടുത്തു കഴിഞ്ഞുവെന്നും വരാനായി ആ ഡ്രൈവറെ വിളിച്ചത്. വേഗം അയാൾ വന്ന് വണ്ടി എടുത്തുകൊണ്ട് അവിടുന്ന് മടങ്ങി. അപ്പോഴേക്കും അർച്ചന വീട് വിട്ടിറങ്ങിപ്പോയതിൻ്റെ വേദനയിലിരിക്കുന്ന സേതുമാധവൻ്റെ മനസ്സിൽ വല്ലാതെ ആശങ്ക തോന്നുന്നു. സേതുമാധവൻ അർച്ചന പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ആലോചിക്കുകയാണ്. സേതുമാധവനോട് യാത്ര പറഞ്ഞിറങ്ങിയ ആ നിമിഷമെല്ലാം ഓർത്ത് സേതുമാധവൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഒടുവിൽ ഓരോ കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ സഹിക്കാനാകാതെ സേതുമാധവൻ ആകെ തളർന്നു വീഴുന്നു. നെഞ്ചിന് വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടതുപോലെ തോന്നിയപ്പോൾ സേതുമാധവൻ അവിടെ നിന്ന് ഉറക്കെ നിലവിളിച്ചു, മോളെ മോളെ എന്ന് ഉറക്കെ വിളിക്കുന്നത് കേട്ട് അവിടേക്ക് അനഘ ഓടിയെത്തി. അനഘ വന്നതും എന്തു പറ്റി അങ്കിൾ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് വല്ലാതെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നുണ്ടെന്ന് അറിയിച്ചു. ഉടനെ തന്നെ അനഘ സന്ധ്യയെയും വിളിക്കണം. സന്ധ്യ അവിടേക്കെത്തി വേഗം സേതുമാധവനെ പരിശോധിച്ചു. എന്നിട്ട് ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് സേതുമാധവനോട് റെസ്റ്റ് എടുക്കാൻ അറിയിച്ചു. ബി പി ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഹൈ ബി പി ആണ്, വല്ലാതെ ടെൻഷൻ അടിക്കുന്നുണ്ട് അച്ഛൻ, അച്ഛൻ അല്പനേരത്തേക്ക് സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ടെൻഷൻ കുറയുന്നതിനുള്ള മെഡിസിൻ സന്ധ്യ സേതുമാധവന് നൽകി. അങ്ങനെ സേതുമാധവനെ പരിചരിച്ചുകൊണ്ട് അവർ ഇരിക്കുന്ന നേരത്ത് അതുവഴി എത്തിയ സച്ചി ആ കാഴ്ച കണ്ടു. അയ്യോ അച്ഛൻ എന്തു പറ്റി എന്ന് ചോദിച്ച് അരികിലേക്ക് സച്ചി ഓടിയെത്തി. സച്ചി വന്നതും ദേഷ്യത്തോടെ സേതുമാധവൻ സച്ചി തന്നെ തൊടാനൊരുങ്ങിയപ്പോൾ തൊട്ടുപോകരുത് എന്ന് പറഞ്ഞ് സച്ചിയെ തൻ്റെ അടുത്ത് നിന്ന് മാറ്റി നിർത്തുന്നു. നിന്നെ എനിക്ക് കാണണ്ട, നീ ചതിയനാ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് സേതുമാധവൻ സച്ചിയോട് ദേഷ്യപ്പെടുന്നു. സച്ചി ആകെ സങ്കടത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ സേതുമാധവനോട് സന്ധ്യ പറഞ്ഞു, അച്ഛാ അച്ഛൻ വല്ലാതെ ദേഷ്യപ്പെടല്ലേ, ബി പി ഇപ്പോൾ തന്നെ ഹൈ ആണ്, ഇനിയും ഹൈ ആയിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് അച്ഛൻ തൽക്കാലം റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അനഘയെ സേതുമാധവൻ്റെ അടുത്തിരുത്തിയിട്ട് സന്ധ്യ താൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വേഗം പുറത്തേക്കിറങ്ങി. സച്ചി അച്ഛൻ്റെ വാക്കുകൾ കേട്ട് വേദനയോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. സച്ചിയുടെ മനസ്സിലാകെ അർച്ചന വീട് വിട്ടിറങ്ങിയതിൻ്റെ വേദനയും ഒപ്പം അച്ഛൻ തന്നെ കുറ്റപ്പെടുത്തിയതുമായിരുന്നു. ഉടനെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സച്ചിയുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് സന്ധ്യ. സച്ചി, നീ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചിട്ടും സന്ധ്യേച്ചി, ഞാൻ അർച്ചനയെ കണ്ടെത്തിയിട്ടേ വരൂ. അർച്ചനയെ കാണാതെ പോയതിന് എല്ലാ ഉത്തരവാദിത്വവും എനിക്കാണ്. ഞാൻ അർച്ചനയെയും മോളെയും കണ്ടെത്താനായിട്ട് പോലീസിൽ പരാതി കൊടുക്കാൻ പോവാ എന്ന് പറഞ്ഞപ്പോൾ സന്ധ്യ പറഞ്ഞു, ഇതിനോടകം ധനുഷും നന്ദേട്ടനും സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അർച്ചന അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സച്ചി ഇപ്പോൾ ഇവിടുന്ന് പോകരുത്. സച്ചി കൂട്ടി പോയാൽ അത് ശരിയാവില്ല. ഇപ്പം തന്നെ അച്ഛൻ്റെ കണ്ടീഷൻ വളരെ സീരിയസ് ആണ്. ഇനിയും ഇതേ നില തുടർന്നാൽ ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരും. അതുകൊണ്ട് സച്ചി ഇവിടെ ഉണ്ടാവണം. എല്ലാവരും ഇവിടെ നിന്ന് പോയാൽ അത് കൂടുതൽ റിസ്ക്കാണ്. അതുകൊണ്ട് സച്ചി ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഇല്ല, ഞാനിവിടെ നിൽക്കുന്നതാണ് അച്ഛന് കൂടുതൽ ബി പി ലോ കൂടാനുള്ള കാരണം. അതുകൊണ്ട് ഞാൻ പോവാ സന്ധ്യേച്ചി എന്ന് പറയുമ്പോൾ സന്ധ്യ പറഞ്ഞു, സച്ചി, അച്ഛൻ്റെ ഹെൽത്ത് കണ്ടീഷൻ അതുപോലെ സീരിയസ് ആയതുകൊണ്ടായതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്. ഇനിയും സച്ചിക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടോ? സച്ചി, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ അച്ഛനെ തനിച്ചാക്കി നിങ്ങൾ എല്ലാവരും പോയാൽ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും എന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് സച്ചി പോകാതെ അവിടെ തന്നെ നിൽക്കാൻ തയ്യാറായി. എന്നാലും കൃത്യസമയത്ത് പറയേണ്ട കാര്യങ്ങൾ ഞാൻ അർച്ചനയോട് പറയാതിരുന്നത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. എല്ലാം അർച്ചനയോട് ഞാൻ തുറന്ന് പറയേണ്ടതായിരുന്നുവെന്ന് സച്ചി സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്നു. അപ്പോഴാണ് അനൂപ പലയിടങ്ങളിലും അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നത്. അവിടെ വഴിയിൽ കണ്ട ആളുകളോടും അവിടെ കാണുന്ന കുട്ടികളോടും ചേച്ചിമാരോടുമൊക്കെ പിന്നെ കടക്കാരോടുമെല്ലാം അനൂപ് അർച്ചനയെക്കുറിച്ച് അന്വേഷിക്കുന്നു. എവിടുന്നും അനുകൂലമായിട്ടുള്ളൊരു മറുപടി കിട്ടാതായപ്പോൾ ആകെ നിരാശനായി അനൂപ്. ഒടുവിൽ ധനുഷും നന്ദനും അതുപോലെ തന്നെ അന്വേഷണം തുടർന്നു. അവരും അവർ പോകുന്ന വഴിക്കെല്ലാം അർച്ചനയും കുഞ്ഞിനെയും അവിടെ ആരെങ്കിലും കണ്ടോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആർക്കും തന്നെ ഒരു ഉത്തരവും നൽകാനാകാതായപ്പോൾ എല്ലാവരും ആകെ നിരാശരായി. ഈ സമയത്ത് സന്ധ്യ നന്ദൻ്റെ ഫോണിലേക്ക് വിളിച്ചു. കോളെടുത്ത നന്ദൻ നന്ദനോട് സന്ധ്യ ചോദിച്ചു, എന്തായി നന്ദേട്ടാ, എന്തേലും അറിഞ്ഞോ? അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, ഇല്ല, ഒരു അറിവും കിട്ടിയിട്ടില്ല, ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, ഞങ്ങൾ അന്വേഷണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നന്ദൻ ഫോൺ വയ്ക്കുന്നു. അപ്പോഴാണ് അർച്ചന ആകെ ടെൻഷനോടെ അർച്ചന അങ്ങനെ ഓട്ടോയിൽ പോകുമ്പോൾ ആ ഓട്ടോ ഡ്രൈവർ ചോദിച്ചു, അല്ല പെങ്ങളെ, പെങ്ങൾ ഈ സമയത്ത് എങ്ങോട്ടാ, ഭർത്താവിനോട് പിണങ്ങി ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചപ്പോൾ ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. ഏയ്, ആരും പറഞ്ഞതല്ല, എനിക്കും ഒരു പെങ്ങളുണ്ട്, അവളും ഇങ്ങനെയാണ്, ഭർത്താവിനോട് വഴക്കുണ്ടാക്കുമ്പോൾ അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ചോദിച്ചതാ എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ അർച്ചന പറഞ്ഞു, അതെ, ഞാൻ ഭർത്താവിനോട് പിണങ്ങി പോന്നതാ. അപ്പോഴേക്കും വീണ്ടും അദ്ദേഹം ചോദിച്ചു, അല്ല, ഇനിയിപ്പോൾ പെങ്ങളിത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല, എവിടേക്കും പോകണം, എന്നെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാത്തടത്തേക്ക്, എന്നെ ആരും അന്വേഷിച്ച് വരാത്തൊരു സ്ഥലത്തേക്ക് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്നെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിലോ വിട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഡ്രൈവർ ചോദിച്ചു, അല്ല പെങ്ങളെ, ഇപ്പം തന്നെ സന്ധ്യയാകാറായി, ഇനി വല്ല ട്രെയിനിൽ കയറിയാലും പെങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് എത്തിച്ചേരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇന്നിനി യാത്ര ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ബസ് സ്റ്റാൻഡിൽ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ, ഇന്നത്തെ കാലം അറിയാവുന്നതല്ലേ, അങ്ങനെ ആരെയും വിശ്വസിച്ച് എവിടേക്കും പോകാനാവില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഉടനെ അർച്ചന പറഞ്ഞു, അങ്ങനെ എൻ്റെ നേരെ എന്തെങ്കിലും അതിക്രമമായി വരുന്നവരെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം എന്നറിയിച്ചു. അത് കേട്ടതും അതിനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ അത് കേട്ടതോടെ അയാൾ ആകെ സംശയത്തിലായി. അപ്പോൾ നിസ്സാരക്കാരിയല്ല, ഇവളെ അങ്ങനെ അങ്ങ് വീഴ്ത്താൻ കഴിയുന്നതല്ല എന്ന് മനസ്സ് ചിന്തിച്ചുകൊണ്ട് ഡ്രൈവർ പറഞ്ഞു, പെങ്ങളെ ഞാനൊരു കാര്യം പറയാം, ഞാൻ പെങ്ങളെ ഒരിടത്തേക്ക് കൊണ്ടുപോകാം, എന്നിട്ട് പെങ്ങൾക്ക് ഒരു ജോലിയും വേണേ അവർ റെഡിയാക്കി തരും. അവർക്ക് പല സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളുള്ളതാണ്, അതുകൊണ്ട് പെങ്ങൾക്ക് ജോലി വേണമെങ്കിൽ അതും അവർ റെഡിയാക്കും. പെങ്ങളെ ആരും അന്വേഷിച്ച് വന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരിടത്തേക്ക് പെങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാം. ഇന്നൊരു ദിവസം പെങ്ങളവിടെ തങ്ങിയിട്ട് നാളെ പെങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പൊയ്ക്കോ, ഇത് നേരെ ഇത്രയും വൈകിയില്ലേ അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ആ ഡ്രൈവർ വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നു. അപ്പോഴേക്കും അയാൾ ചിന്തിച്ചത്, അനൂപ് അയാളുടെ അടുത്തെത്തി ആ ഫോട്ടോ കാണിച്ച് ഈ പെൺകുട്ടി എവിടെയെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചതിനിടയിൽ തനിക്കറിയില്ല എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞയച്ചതിന് ശേഷം ഉടനെ തന്നെ അയാൾ അപ്പുറത്ത് മാറി നിന്ന് ഒന്ന് ഫോൺ ചെയ്തു. ഒരു സ്ത്രീയെ വിളിച്ചിട്ട് പറഞ്ഞു, അക്ക ഒരു ഉഗ്രൻ കോളെത്തിയിട്ടുണ്ട്, ഇന്ന് വൈകിട്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് അയാൾ ചോദിച്ചതനുസരിച്ച് അവിടേക്കുള്ള അർച്ചനയെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ചരടുവലികളായിരുന്നു അയാൾ നടത്തിക്കൊണ്ടിരുന്നത്. അർച്ചന ആകെ സംശയത്തോടെ എന്നെ ഞാൻ പറയുന്നിടത്ത് നിങ്ങൾ കൊണ്ട് വിട്ടാൽ മതിയെന്ന് മാത്രം അർച്ചന അറിയിച്ചതും വീണ്ടും അയാൾ പറഞ്ഞു, അതെ കുട്ടി, എനിക്ക് നിങ്ങളെ പെങ്ങളെ കണ്ടിട്ട് എൻ്റെ സഹോദരിയെ പോലെ തോന്നുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്, ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞ് വീണ്ടും അർച്ചന അനുകൂലമായിട്ടൊരു മറുപടി തരുന്നതിനായി അയാൾ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് സച്ചിയുടെ വീട്ടിലേക്ക് അനൂപ് അന്വേഷണം പൂർത്തിയാക്കി എത്തിയത്. സച്ചിയുടെ അടുത്തേക്ക് അനൂപ് കയറി വന്നതും അവിടെ ഉണ്ടായിരുന്ന കമലമ്മ വേഗം അരികിലേക്ക് ഓടി വന്ന് അനൂപിനോട് ചോദിച്ചു, എന്തായടാ മോനെ, അച്ഛനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ലമ്മേ, കണ്ടെത്താൻ കഴിഞ്ഞില്ല, എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ ആർക്കും തന്നെ അങ്ങനെ അച്ചുവിനെ കണ്ടതായിട്ട് ആർക്കും യാതൊരു അറിവുമില്ല, ആരും കണ്ടതുമില്ലമ്മേ, ആകെ എല്ലാവരും അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് തന്നെ അമ്മേ പറയുന്നത് എന്ന് സങ്കടത്തോടെ പറയുന്നു. എല്ലാം കേട്ടതും വീണ്ടും ആകെ ടെൻഷനായി ഏവർക്കും. അപ്പോഴേക്കും ഇത്രയും നേരമായിട്ടും വൃന്ദാവനത്തിലും എത്തിയിട്ടില്ലേ, അപ്പം പിന്നെ അർച്ചന ഇത് എവിടേക്ക് പോയി എന്ന് സേതുമാധവൻ ടെൻഷനോട് ചോദിച്ചു. ഉടനെ സച്ചി അവിടേക്ക് ഓടിയെത്തിയെന്നും അനൂപേട്ട എന്ന് സച്ചി വിളിച്ചത് കേട്ട് സച്ചിയുടെ അടുത്തേക്ക് ചെന്ന് അനൂപ് സച്ചിയുടെ കർണത്തടിച്ചു. നീ ഒറ്റയൊരുത്തനാ, നീ ഒറ്റയൊരുത്തനാ ഇതിനെല്ലാത്തിനും കാരണക്കാരൻ. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കണമെന്ന് എന്ന് പറഞ്ഞ് അനൂപേട്ടൻ ദേഷ്യപ്പെടുമ്പോൾ സച്ചി ആകെ ഞെട്ടിയാകെ നിൽക്കുമ്പോൾ സച്ചിയെ വീണ്ടും തല്ലാനായിട്ട് അനൂപ് ഒരുങ്ങുന്നത് കണ്ട് നന്ദേട്ടനും മറ്റുമൊക്കെ അവിടേക്കെത്തി. നന്ദനും എല്ലാവരും അനൂപിനെ തടയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പരസ്പരം തമ്മിൽ തല്ലുകയല്ല ചെയ്യേണ്ടത്. എത്രയും വേഗം അർച്ചനയെയും കുഞ്ഞിനെയും കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ എങ്ങും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനോടകം കുഞ്ഞുമായിട്ട് അർച്ചന ഇത് എവിടേക്ക് പോയി എന്ന് എല്ലാവരും ആകെ ആശങ്കപ്പെട്ടു. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഉടനെ സേതുമാധവൻ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ഡാ, നീ നീ ഒറ്റ ഒരുത്തനല്ലേടാ ഇതിനെല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞ് സേതുമാധവൻ സച്ചിയുടെ കർണത്തടിക്കുന്നു. നീ നീ ഇനി വീട്ടിൽ വേണ്ട, ഇറങ്ങടാ ഇവിടുന്ന്. നീ ഒരു ആണാണോടാ? സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ കഴിയാത്ത നീ ഒരാണാണോടാ എന്ന് ചോദിച്ച് സച്ചിയോട് സേതുമാധവൻ ദേഷ്യപ്പെട്ടു. ആ ദേഷ്യപ്പെടൽ കേട്ട് സച്ചി ആകെ ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഇനി അർച്ചനയും കുഞ്ഞും ഇല്ലാതെ ഇനി ഈ വീട്ടിലേക്ക് നീ വരണ്ട, ഇറങ്ങടാ ഇവിടുന്ന്, ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് ഇറക്കി വിടാൻ തുടങ്ങുമ്പോൾ അനൂപ് കമലമ്മയെ വിളിച്ചു. അമ്മേ വന്നേ, നമുക്ക് പോകാം. ഈ എന്തായാലും ഇങ്ങനെ ഒരു ചതി നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് അനൂപ് അമ്മയെ വിളിച്ചിറങ്ങുമ്പോൾ കമലമ്മ പറഞ്ഞു, സേതുവേട്ടാ, ഞാൻ എൻ്റെ രണ്ട് മക്കളെയും സേതുവേട്ടനെ വിശ്വസിച്ചാ ഇവിടേക്ക് പറഞ്ഞയച്ചത്. എന്നിട്ടും ഇങ്ങനെയൊരു ചതി ഞങ്ങളോട് വേണ്ടിയിരുന്നില്ല സേതുവേട്ട എന്ന് പറഞ്ഞ് ഇനി ഇവളെയെങ്കിലും നിങ്ങൾ സംരക്ഷിച്ചോണേ സേതുവേട്ട എന്ന് പറഞ്ഞ് ആ ആതിരയെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ കമലമ്മ അവിടുന്ന് എല്ലാവരോടും വേദനയോടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ സച്ചി അർച്ചനയെ കണ്ടെത്തിയിട്ടേ ഇനി ഇവിടേക്ക് തിരിച്ചു വരൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുന്നു.